Hello friends, welcome back to Tony's world. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ ഐറ്റം അല്ല കേട്ടോ. നമ്മൾ ഇവിടെ ഞങ്ങൾ നമ്മുടെ ബാഡ്മിൻ്റനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബാറ്റൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങൾ ബാറ്റ് ഓർഡർ ചെയ്തിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങളതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
പാട്ട് പാടാം. ബ്രോ പൊട്ടിക്ക്, ഞങ്ങൾ വീഡിയോ എടുത്താ, ഞാൻ വീഡിയോ എടുത്താ. ഞാൻ
ഇല്ലില്ല, നീ പൊട്ടിച്ചോ, നീ പൊട്ടിച്ചോ.
എനിക്കിങ്ങനെ സംസാരിക്കാൻ അറിയത്തില്ല.
സംസാരിക്കണ്ട, ഞാൻ വോയിസ് ഓവർ കൊടുത്തോളാം, കുഴപ്പമില്ല.
ഈ കോലത്തില്ല ഞാൻ വണ്ടിയിലല്ലേ എടുക്കണ്ടേ?
എടാ, ഇത് ഈ സാധനം ഇതൊന്നും കളയണ്ടല്ലോ.
എല്ലാം നീ കളഞ്ഞു, ഒന്നിനത്തെ ആവശ്യമില്ല നമുക്ക്.
ഇനിയിപ്പോൾ ഒന്നിൻ്റെ ആവശ്യമില്ലല്ലേ, എന്നാലും കുഴപ്പമില്ല, വെച്ചോ.
എൻ്റെ കാലത്ത് ആമ്രോനെ ഇങ്ങനെ അവസാനം ഞാൻ വീഡിയോ എടുത്ത് കൊടുത്തോണ്ടിരുന്നു. ഞങ്ങളുടെ മെയിൻ യൂട്യൂബർ ആമ്രോ ആയിരുന്നു.
അത് കുറേ പാക്കറ്റിൽ കേട്ടോ, ഇത് കുറേ.
ഫ്രജൈലാന്നൊക്കെ പറഞ്ഞ് ഒട്ടിച്ചൊക്കെ വെച്ചിട്ട്. ഓ, ഓരോ പറ്റും അങ്ങനെയാണോ ഒട്ടിച്ചത്? ആ,
അല്ല
ഏയ്, ഇതിനെപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പിന്നെ ഞാനൊന്ന് ബ്ലോഗ് ചെയ്ത് നോക്കിയതാ.
നമ്മൾ നാട്ടിൽ നിന്ന് ഇറക്കിയതല്ലേ, ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇറക്കിയതാണ്. നാട്ടിൽ നിന്ന് ഞങ്ങൾ ABC എന്ന് പറഞ്ഞൊരു ഞങ്ങളൊരു Muvattupuzha യുള്ളൊരു ഷോപ്പിൽ നിന്ന് ഞങ്ങൾക്ക് അവർ കൊറിയർ ചെയ്ത് തന്നതാണിത്. ഞങ്ങൾ ഏകദേശം 16 ബാറ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ചെറിയൊരു ടീമൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ബിഗിനേഴ്സാണ്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ ഗെയിംസ്. അപ്പോൾ ഇതിലിപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ നാട്ടിൽ ഇടയ്ക്കൊക്കെ ഗെയിംസിന് പോകാറുന്നു, അങ്ങനെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കിവിടെ റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ് കാര്യങ്ങളൊക്കെ ആയി. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒരു ടീം, ശരിക്കും ഞങ്ങൾ ടീം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഞങ്ങൾ ബ്രിസ്റ്റോളിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും തന്നെ ഇങ്ങനെ ഡ്യൂട്ടി പോയി ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലും ആക്ടിവിറ്റീസിനൊക്കെ പോകണമെന്ന് താല്പര്യമുള്ളവരാണ്. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾക്ക് ഓക്കെ ആയി പറ്റിയൊരു പരിപാടിയായിരുന്നു badminton. അപ്പോൾ ഞങ്ങൾ ബാഡ്മിൻ്റണിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ബാറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പോയി ഞങ്ങൾ കുറേ സെർച്ച് ചെയ്തു. ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻസ് വളരെ കുറവാണ്. പിന്നെ ഓൺലൈനാണ് ഓപ്ഷൻസ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗട്ട്സ് ഇതൊന്നും കിട്ടാൻ ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്. പിന്നെ ബാറ്റ് നമ്മൾ നാട്ടിൽ നിന്ന് മേടിക്കണ ഒരു ബാറ്റ് ഇപ്പം ഒരു 2500 കൊടുത്ത് നമ്മൾ മേടിക്കുന്ന ബാറ്റൊക്കെ ഇവിടെ എന്ന് പറഞ്ഞാൽ 5 രൂപ 6 രൂപ റേറ്റ് വരും. അപ്പോൾ നമുക്ക് ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ നമ്മൾ ഞങ്ങളുടെ കൂട്ടത്തിൽ 10-16 പേരുണ്ടായിരുന്നു. 16 പേര് ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഞങ്ങളിങ്ങനെ എൻ്റെ ഫ്രണ്ടാണ് ABC-യിലുള്ള. അപ്പോൾ ഞങ്ങൾ ABC-യിൽ Muvattupuzha യുള്ള ABC എന്ന് പറഞ്ഞ ഷോപ്പാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കൊറിയർ പരിപാടി സർവീസ് ഉണ്ടെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് അയച്ചു തന്നാണ് കേട്ടോ ഈ ബാറ്റ്. വളരെ എന്താ പറയുക, അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ടാണ് അവർ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് ഞങ്ങൾക്ക് പാക്ക് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് തന്നു. പിന്നെ ഓരോന്നിലും നമുക്ക് ലേബൽ ചെയ്ത് ഏത് രീതിയിലാണ് വേണ്ടത്, ഏത് ബാറ്റാണ്, എല്ലാ രീതിയിലും നമുക്ക് ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങൾ മേടിച്ചിരിക്കുന്നത് ആർ സേബറിൻ്റെ 73 ലൈറ്റ് എന്ന് പറഞ്ഞ ബാറ്റും പിന്നെ നമുക്ക് ആസ്ട്രോക്സ് ബാറ്റുമാണ് നമ്മൾ മേടിച്ചേക്കണേ.
അപ്പം നമ്മളാണെങ്കിൽ ഏകദേശം 16 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 16 എണ്ണം നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടി ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ABC shop. അപ്പോൾ ABC ഷോപ്പിൽ ഞങ്ങളൊരു ബിഗിനേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്തത് നോർമൽ ബാറ്റുകളാണ്. നോർമൽ ബാറ്റ് ബിഗിനേഴ്സിന് പറ്റിയ ബാറ്റുകളാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇൻ്റർമീഡിയറ്റ് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് പ്ലെയേഴ്സ് ആണെങ്കിൽ അതനുസരിച്ചുള്ള ബാറ്റൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. ഇതൊരു നല്ല ഓപ്ഷനാണ്. കാരണം ഞങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്തപ്പോൾ ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ബാറ്റ് പൊട്ടിപ്പോവോ അങ്ങനെയൊക്കെ. അപ്പോൾ പക്ഷെ നന്നായിട്ട് അവർ പാക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ തന്നു. ഇപ്പോൾ ലോകത്തെല്ലായിടത്തേക്കും തന്നെ ഇപ്പോൾ ഓസ്ട്രേലിയ, അയർലൻഡ്, UK എല്ലായിടത്തേക്കും തന്നെ അവർ ഇപ്പോൾ കൊറിയർ സർവീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ബ്രിസ്റ്റോളിലാണുള്ളത്. അപ്പോൾ ബ്രിസ്റ്റോളിൽ ഉള്ളവർ ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സോ എൻ്റെ വീഡിയോസ് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഇതുപോലെ തന്നെ നിങ്ങൾ ഗെയിംസിനൊക്കെ പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് കാണാം. നമുക്കും ഇതുപോലെ തന്നെ ഒരുമിച്ച് ഗെയിംസിനൊക്കെ പോവാം. ഞാൻ ABCയുടെ നമ്മുടെ ABC സ്പോർട്സിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങൾ ബാറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഞങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം, എന്നാലാണ് എൻ്റെ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.